നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിന് കീഴിലുള്ള കോളേജുകളിലോ സ്കൂളുകളിലോ ക്രിസ്ത്യൻ കുട്ടികളോ ഹിന്ദു കുട്ടികളോ പ്രശ്നം ഉണ്ടാക്കിയതായിട്ട്, ഇത്തരം കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വാർത്ത ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ?
മാനേജ്മെന്റുകൾ പ്രശ്നം ഉണ്ടാക്കൂല. മുസ്ലിം മാനേജ്മെന്റുകൾ വിശ്വാസ സ്വാതന്ത്ര്യത്തെ ഹനിക്കില്ല.
ഇല്ല.
അതാണ് വിഷയം.
താ- താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലോ.
അതാണ് വിഷയം.
ക്ഷമാപൂർവ്വം ഞാൻ കേട്ടിരിക്കുകയല്ലേ ചെയ്തത്.
അതാണ് വിഷയം.
താങ്കൾ താങ്കൾ സഹിക്കൂ.
ആ കുരിശുമാല ധരിക്കരുത് എന്ന് മുസ്ലിം മാനേജ്മെന്റ് പറയില്ല.
ഈ ചാനൽ ചർച്ച ചാനൽ ചർച്ച ഇല്ല, കുരിശുമാല ഇത് അകത്താണ് ഇട്ടിരിക്കുന്നത്. ആരും കയ്യിൽ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നടക്കില്ല.
ആ ചന്ദനക്കുറി ചന്ദനക്കുറി തുടരുത് എന്നോ അല്ലെങ്കിൽ ചന്ദനക്കുറി തുടരുത് എന്നോ ഒരു മുസ്ലിം മാനേജ്മെന്റ് പറയില്ല.
ഇത് കണ്ടോ, എന്റെ കാര്യത്തിലും കിടപ്പുണ്ട്, കാര്യത്തിലും കിടപ്പുണ്ട്. ഞാൻ ആരെയും കാണിച്ചോണ്ടല്ല നടക്കുന്നത്. അത് എന്റെ സ്വന്തം വിശ്വാസമാണ്. അതെന്റെ അതെന്റെ ഉള്ളിലാണ് കിടക്കുന്നത്. നിങ്ങളെ പോലെയല്ല, താടി മുതൽ ലിംഗത്തിന്റെ അഗ്രം വരെ മതം കൊണ്ട് നടക്കുന്നവരല്ല ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ.
അങ്ങനെ പറയില്ല. പറഞ്ഞാൽ അതിനെ ഞാൻ എതിർക്കും. അതിനെ ഞാൻ എതിർക്കും.
മനസ്സിലായോ? അല്ല, താങ്കൾ മിണ്ടായിരിക്കും, ഞാൻ സംസാരിക്കട്ടെ.
അതിനെ ഞാൻ എതിർക്കും. അങ്ങനെ മുസ്ലിം മാനേജ്മെന്റ് വിശ്വാസ സ്വാതന്ത്ര്യത്തെ ഹനിച്ചാൽ ഞാൻ എതിർക്കും.
എന്റെ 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 അവസരം തന്നെ. താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറിയില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല.
മുസ്ലിങ്ങൾ എതിർക്കും. മുസ്ലിങ്ങൾ എതിർക്കും.
താടിയിലും മുടിയിലും ഭക്ഷണത്തിലും ലിംഗത്തിലും എല്ലായിടത്തും മതം കൊണ്ട് നടക്കുന്നവരാണോ ക്രിസ്ത്യാനി?
മുസ്ലിങ്ങൾ എതിർക്കും.
കുരിശിനെ കുറിച്ച് പറയാം.
കന്യാസ്ത്രീകളുടെ വസ്ത്രമടക്കം ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു കന്യാസ്ത്രീക്ക് അവരുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകാൻ പറ്റും.
എന്റെ കഴുത്തിലോട്ട് കുരിശ് കിടക്കുന്ന കണ്ടോ അകത്ത്? ഇത് ഞാൻ പൊക്കി പിടിച്ചോണ്ട് നടക്കാറില്ല. എ- എന്റെ മക്കള് സ്കൂൾ കോളേജിൽ പഠിക്കുകയാണ്, അത് അത് ഇടാൻ അനുവദിക്കാറില്ല, അങ്ങനെ പ- പറയാൻ അനുവദിക്കാറില്ല.
പുറത്ത് കാണിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് പോകാൻ പറ്റും. പുറത്ത് കാണിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് പോകാൻ പറ്റും.
നിങ്ങൾ സമാധാനപ്പെടും, ഞാൻ പറയട്ടെ. നിങ്ങൾ സമാധാനപ്പെടും, ഞാൻ പറയട്ടെ.
അതാണ് സഹിഷ്ണുത.
നിങ്ങൾ ഇവിടെ ന്യൂസ് ചാനൽ ചർച്ചയിൽ ജിഹാദ് നടത്തല്ലേ, ജിഹാദ് നടത്തല്ലേ.
അതാണ് സഹിഷ്ണുത. അതാണ് സഹിഷ്ണുത.
നിങ്ങൾ സമാധാനപ്പെടും, നിങ്ങൾ സമാധാനപ്പെടും.
സഹിഷ്ണുത കാണിക്കണം മാനേജ്മെന്റ്.
ഇ- ഇല്ല, നിങ്ങളാണ് നിങ്ങളാണ് അസഹിഷ്ണുത കാണിക്കുന്നത്.
ഏ അങ്ങനെ മുസ്ലിം മാനേജ്മെന്റ് അസഹിഷ്ണുത കാണിക്കാത്തത് കൊണ്ടാണ് അവിടെ പ്രശ്നമില്ലാത്തത്.
ഇതേ സ്വഭാവം തന്നെയാണ് നിങ്ങളുടെ ആളുകൾക്കുമുള്ളത്. ഇതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, ലോകമെമ്പാടുമുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇത് തന്നെയാണ്.
അവിടെ മുസ്ലിം മാനേജ്മെന്റ് അസഹിഷ്ണുത കാണിക്കാത്തത് കൊണ്ടാണ് പ്രശ്നമില്ലാത്തത്.
ഇത് തന്നെയാണ് നിങ്ങളുടെ ഇരവാദം. നിങ്ങൾ കാണിക്കാവുന്ന പോക്കിത്തരങ്ങളും വൃത്തികേടുകളും എല്ലാം കാണിച്ച് പിന്നെ വന്നിരുന്ന ന്യായീകരിക്കുകയും ചെയ്യുന്ന ഈ ഇരവാദം കാരണമാണ് ലോകമെമ്പാടും നിങ്ങൾ നിങ്ങൾ പ്രശ്നത്തിലാകുന്നത്.
അസഹിഷ്ണുത കാണിക്കുമ്പോഴാണ് അവിടെ എതിർസ്വരങ്ങൾ ഉണ്ടാവുക. അസഹിഷ്ണുത കാണിക്കുമ്പോഴാണ് എതിർസ്വരങ്ങൾ ഉണ്ടാവുക. അസഹിഷ്ണുത കാണിക്കുമ്പോഴാണ് എതിർസ്വരങ്ങൾ ഉണ്ടാവുക.
ചുമ്മാതല്ല ഇസ്ലാമോഫോബിയ ഉണ്ടാവുന്നത്.
മനസ്സിലായോ? അപ്പോ അത് എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ അങ്ങനെ വിശ്വാസ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
നിങ്ങൾ മിണ്ടാതിരിക്കൂ, ഞാൻ പറയട്ടെ. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ക്ഷമാപൂർവ്വം കേട്ടിരുന്നില്ലേ?
വിരോധി
ഹനിക്കുന്നില്ല എന്നുള്ളതില്ല, അത് അനുസരിക്കുന്നുണ്ട്.
ചന്ദനക്കുറി ധരിക്കരുതെന്നോ അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീയായ ഒരു സ്ത്രീ അവരുടെ വസ്ത്രം ധരിക്കരുത് എന്നോ അവരുടെ ശിരോവസ്ത്രം ധരിക്കരുത് എന്നോ സിഖുകാർ അവരുടെ തലപ്പാവ്
നിങ്ങൾ അങ്ങനെ പറയരുത്. അപർണ മാഡം, നിങ്ങൾ നിങ്ങൾ വിളിച്ച ഗസ്റ്റായിട്ടാണ് ഞാൻ വന്നത്. എന്നെ സംസാരിക്കാൻ അനുവദിക്കുക, അദ്ദേഹത്തെ മ്യൂട്ട് ചെയ്യുക.
ബാസില് ബാസിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേട്ടോ.
ധരിക്കരുത് എന്നോ ഒരു മുസ്ലിം മാനേജ്മെന്റ് പറയില്ല.
ബാസിൽ ബാസിൽ ഒരു മിനിറ്റ്.